കനാലിൽ വെള്ളം വരുന്ന കാഴ്ച കണ്ടിക്ക, ദാ ഇതാണ്. അപ്പോൾ ഒരു പത്തിരുപത് ദിവസമായിട്ടുള്ള കാത്തിരിപ്പിനൊടുവിലാണ് ഈ കനാലിൽ വെള്ളം ദാ വരുന്നത്. ഈ കനാലിൽ ഓരത്ത് താമസിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയൊരു പുണ്യമാണ് ഈ Canal വെള്ളം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു കുറച്ച് ദിവസമായിട്ട്. കിണറുകളിലൊക്കെ വെള്ളം വറ്റിത്തുടങ്ങിയിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ കനാലിൽ വെള്ളം ജനുവരി ആദ്യം തന്നെ വരുമായിരുന്നു. പിന്നീടത് ജനുവരി പകുതിയിലൊക്കെ ആയി വരാറ്. പിന്നീടത് ജനുവരി അവസാനമായി, ജനുവരി മുപ്പത്തൊന്നിന് കനാലിൽ വെള്ളം വരും എന്ന ഒരു രീതിയായിരുന്നു. പിന്നീടത് ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിലേക്കായി, ഫെബ്രുവരി പതിനഞ്ചോട് കൂടിയൊക്കെ വെള്ളം വരാറുണ്ടായിരുന്നു. പിന്നീട് അത് ദാ ഫെബ്രുവരി ലാസ്റ്റായി. ഈ വർഷം ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാർച്ച് അഞ്ചിനാണ് ദാ വെള്ളം വരുന്നത്. ഈ കനാലിൽ വെള്ളം വരാൻ വൈകുന്ന ഓരോ ദിവസവും ഞങ്ങൾക്ക് ആദിയാണ്. കാരണം ഞങ്ങളുടെ കിണറുകളുടെ ഗതിയോർത്ത് കുടിവെള്ളം വരെ ഞങ്ങൾക്ക് മുട്ടിപ്പോവും. കൃഷികളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ Canal നിർമ്മിച്ചിട്ടുള്ളതെങ്കിലും ഇപ്പോൾ ഇത് കാര്യമായി കുടിവെള്ളമായിട്ടാണ് ഉപയോഗിക്കപ്പെടുന്നത്. കാരണം ഇതിൻ്റെ ഓരങ്ങളിലൊക്കെയുള്ള കിണറുകളിൽ, ഞങ്ങളെപ്പോലുള്ള അവരുടെ കിണറുകളിൽ വെള്ളം ഉറവയായി എത്തുന്നത് ഈ കനാലിൽ വെള്ളം വരുന്നതോടുകൂടിയാണ്. ഇപ്പോൾ ചണ്ടി ചമ്മലോട് കൂടിയാണ് ഒഴുകുന്നതെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ നന്നായിട്ട് ക്ലീനായി നല്ല തെളിഞ്ഞ വെള്ളമായി.